നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സീനിയർ താരവും സൂപ്പർ ഓൾറൗണ്ടറുമായ താരമാണ് r ashwin. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് ravichandran ashwin. വരുന്ന സീസണിൽ അശ്വിനെ രാജസ്ഥാൻ നിലനിർത്തില്ല എന്നും താരം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് തിരികെ പോകുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അശ്വിൻ രാജസ്ഥാൻ വിടുമെന്ന് ഉറപ്പായെങ്കിലും എങ്ങോട്ട് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഉണ്ടായിരുന്നില്ല. അനുഭവസമ്പന്നനായ അശ്വിൻ നേരത്തെ പഞ്ചാബ് കിങ്സിന്റെ നായകനായിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിൽ നായകസ്ഥാനമോ വൈസ് ക്യാപ്റ്റൻ സ്ഥാനമോ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ഇന്ത്യയുടെ പരിമിത ഓവർ ടീമിന് പുറത്തുള്ള അശ്വിൻ ഇപ്പോൾ I P L നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മൂന്ന് ടീമുകൾ അശ്വിനെ നോട്ടമിടുന്നുണ്ട് എന്നും വിവരങ്ങളുണ്ട്. അശ്വിനെ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് ഈ ഘട്ടത്തിലൊന്ന് പരിശോധിക്കാം. ഇതിലൊന്നാമത്തെ ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. കെ എൽ രാഹുലാണ് നിലവിൽ ലക്നൌവിന്റെ നായകൻ. അവസാന സീസണിൽ ലക്നൗ ഉടമയും രാഹുലും തമ്മിൽ മൈതാനത്ത് വെച്ച് തന്നെ തർക്കത്തിലായിരുന്നു. രാഹുലിനെ പരസ്യമായി ഉടമ ശകാരിച്ചത് വലിയ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് രാഹുൽ ടീം വിടുമെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. രാഹുൽ ആർ സി ബിയിലേക്ക് കൂടുമാറും എന്നാണ് നിലവിൽ വരുന്ന വിവരം. ദിനേശ് കാർത്തിക് വിരമിച്ചതിനാൽ തന്നെ ആർ സി ബിയിൽ വിക്കറ്റ് കീപ്പറുടെ ആവശ്യമുണ്ട്. കർണാടകക്കാരനായ രാഹുലിനെ ആർ സി ബി ടീമിലെത്തിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതോടെ ലക്നൌവിന് പുതിയ നായകനെ കണ്ടെത്തേണ്ടതായി ഉണ്ട്. കൃണാൽ പാണ്ഡ്യ, നിക്കോളാസ് പുരാൻ എന്നിവർ ലക്നൌവിലുണ്ട് എങ്കിലും വിശ്വസ്തരല്ല. അതുകൊണ്ട് തന്നെ അശ്വിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ലക്നൌ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് വിവരം. നിലവിൽ രവി ബിഷ്ണോയിയും കൃണാൽ പാണ്ഡ്യയും ലക്നൌവിന്റെ സ്പിൻ നിരയിൽ ഉണ്ട്. അശ്വിൻ കൂടി വരുന്നത് ടീമിന് ഗുണം ചെയ്തേക്കും. രണ്ടാമത്തെ ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. നിലവിൽ ഋഷഭ് പന്താണ് ഡൽഹിയുടെ നായകൻ. ധോണി അടുത്ത സീസണിൽ കളിക്കാതിരുന്നാൽ സി എസ് കെയിൽ ധോണിക്ക് പകരക്കാരനായി ഋഷഭ് പോയേക്കും. അങ്ങനെ വന്നാൽ പുതിയ നായകനെ ഡൽഹിക്ക് കണ്ടെത്തേണ്ടതായി ഉണ്ട്. ഈ സ്ഥാനത്തേക്ക് അശ്വിനെ പരിഗണിച്ചാലും തെറ്റാകില്ല. ഡേവിഡ് വാർണർ, അക്ഷർ പട്ടേൽ എന്നിവരാണ് നിലവിലെ ഡൽഹി ടീമിലെ ക്യാപ്റ്റനാക്കാൻ പറ്റുന്ന മറ്റു താരങ്ങൾ. എന്നാൽ ഇവരിൽ ടീം മാനേജ്മെന്റ് വിശ്വാസം അർപ്പിച്ചേക്കില്ല. മുഖ്യ പരിശീലകനായിരുന്ന റിക്കി പോണ്ടിംഗ് സ്ഥാനമൊഴിയുകയും ചെയ്തിട്ടുണ്ട്. പുതിയ പരിശീലകൻ വരുമ്പോൾ ഡൽഹിയുടെ നായകസ്ഥാനത്തേക്ക് അശ്വിനെ പരിഗണിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് മറ്റൊരു ടീം. എന്നാൽ ഇതിനുള്ള സാധ്യത വളരെ വിരളമാണ്. വിരാട് കോഹ്ലി ഉൾപ്പെടെ കളിക്കുന്ന ആർ സി ബിയുടെ നായകസ്ഥാനത്തേക്ക് ഇനി ഫാഫ് ഡുപ്ലസിസ് ഉണ്ടായേക്കില്ല. ആ സ്ഥാനത്തേക്ക് പുതിയ ആളെ ആർ സി ബിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അശ്വിനെ പരിഗണിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഹാർദിക് പാണ്ഡ്യ, കെ എൽ രാഹുൽ എന്നിവർക്കാണ് ആർ സി ബി പ്രധാന പരിഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിനെത്താൻ സാധ്യതകൾ കുറവാണ്. പഞ്ചാബ് കിങ്സിനും പുതിയ നായകനെ ആവശ്യമാണ്. എന്നാൽ പഞ്ചാബ് അശ്വിനെ വീണ്ടും പരിഗണിക്കാൻ സാധ്യതയില്ല. നേരത്തെ പഞ്ചാബിനെ നയിച്ച അശ്വിന് ടീമിനൊപ്പം വലിയ പ്രകടനം നടത്താനായിരുന്നില്ല. നിലവിൽ ശിഖർ ധവാനാണ് പഞ്ചാബിന്റെ നായകൻ. പരിക്കും ഫോമും ധവാനെ തളർത്തുന്നതിനാൽ തന്നെ അടുത്ത സീസണിൽ നായകസ്ഥാനം ലഭിക്കില്ല. എന്നാൽ ഈ സ്ഥാനത്തേക്ക് അശ്വിനെ പരിഗണിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല.